അയലൂർ ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നിർദ്ദേശിച്ചു.
19 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളാണ് പത്രിക നൽകിയത്. പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് പരിഗണിച്ച് ഇത്തവണ ജനങ്ങൾ യുഡിഎഫിനെ വിജയിപ്പിക്കുമെന്ന് യുഡിഎഫ് തിരഞ്ഞെടുപ്പ് കൺവീനർ പത്മഗിരീഷ് പറഞ്ഞു.
വളരെ സന്തോഷത്തോടുകൂടിയും നല്ലൊരു അനുകൂല തരംഗം, കഴിഞ്ഞ 10 വർഷത്തെ സിപിഎമ്മിന്റെ ഭരണം അവസാനിപ്പിച്ചുകൊണ്ട് അയലൂർ ഗ്രാമപഞ്ചായത്തിലെ തിരിച്ചു പിടിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഓരോ പ്രവർത്തകരും ഇന്നിവിടെ വന്നിരിക്കുന്നത്. അടുത്ത ഡിസംബർ 13-ാം തീയതി ഞങ്ങൾക്കുറപ്പുണ്ട്, ഞങ്ങളുടെ ഓരോ സഹോദരിമാരായാലും ശരി, സഹോദരന്മാരായാലും ശരി, ഈ പഞ്ചായത്തിൽ ഈ കാണുന്ന എല്ലാ അംഗങ്ങളും ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശക്തമായ രീതിയിൽ തന്നെ ഞങ്ങൾ ഈ ഇലക്ഷനെ നേരിടുന്നത്. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഈ അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ കെട്ടിടം മുതൽ ഈ നിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഉപയോഗിച്ച വാഹനം വരെ കഴിഞ്ഞ 10 വർഷം മുമ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സംഭാവനയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും ഈ അയിലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി, എല്ലാ ജനങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി ഈ യുഡിഎഫ് അംഗങ്ങൾ ഇവിടെ സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഒരു വികസനം പോലും പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരെയും ഇറക്കിവിട്ട ഈ സിപിഎമ്മിന്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ വളരെ ശക്തമായ ഒരു ഇലക്ഷനെ നേരിട്ടുകൊണ്ട് എല്ലാ അംഗങ്ങളും, 19 അംഗങ്ങളും ഈ അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാവും എന്നുള്ള ആത്മവിശ്വാസം ഇന്ന് ഞങ്ങൾക്കുണ്ട്.
UTV news, Palakkad.